ഇത് കണ്ടങ്ങള്, ഇത് അടിപൊളി ചെരുപ്പാണ്, മാർക്കിന്റെ ചെരുപ്പാണ്. ഇതിന്മേ വില എത്ര അറിയാം നിങ്ങള്? 329 റുപ്യാണ് ഇതിന്റെ റേറ്റ് ഉള്ളത്. പക്ഷെ ഇത് കൊടുക്കുന്നത് പകുതി വിലക്കാണ് കൊടുക്കുന്നത്. അപ്പൊ പകുതി വില 320-ന്റെ പകുതി എന്ന് പറയുമ്പോ എത്രയായി? 160 രൂപ അല്ലെ? 160 രൂപ. അപ്പൊ ഇതുപോലെ ഞാൻ നമ്മുടെ ഫൂട്ട് സ്റ്റെപ്പിൽ ഓഫർ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോ എല്ലാ വർഷവും നമ്മൾ ഓഫർ ഇടുന്നതാണ് നമ്മുടെ ചുങ്കത്ത് ചോലശ്ശേരി പടിക്കുള്ള ഫൂട്ട് സ്റ്റെപ്പ്. അപ്പൊ എന്തായാലും ഈ വർഷം ഈ ഒരു ഓണത്തിനും ഓൺ ഓഫർ കൊടുത്തിട്ടുണ്ട്. കണ്ടങ്ങള്, ഇവിടെ നിന്ന് വെച്ചിട്ട് ഇങ്ങനെ പോന്നിട്ട് നീളത്തില്, അതും കമ്പനി ചെരുപ്പുകള്, ഫുള്ള് കമ്പനി ചെരുപ്പുകളാണ്. നല്ല അടിപൊളി ചെരുപ്പുകളുണ്ട്, പല കളറുള്ള ചെരുപ്പുകളുണ്ട്. അപ്പൊ ഇതിപ്പോ എന്താ വെച്ചാലേ, ഇത് എങ്ങനെ കൊടുക്കാറിയ നമുക്കൊരു കാര്യം ചെയ്യാം. ഇത് കണ്ടങ്ങള്, ഇത് അടിപൊളി ചെരുപ്പാണ്, മാർക്കിന്റെ ചെരുപ്പാണ്. ഇതിന്മേ വില എത്ര അറിയാം നിങ്ങള്? 329 റുപ്യാണ് ഇതിന്റെ റേറ്റ് ഉള്ളത്. പക്ഷെ ഇത് കൊടുക്കുന്നത് പകുതി വിലക്കാണ് കൊടുക്കുന്നത്. അപ്പൊ പകുതി വില 320-ന്റെ പകുതി എന്ന് പറയുമ്പോ എത്രയായി? 160 രൂപ അല്ലെ? 160 രൂപ. അപ്പൊ ഇതുപോലത്തെ കമ്പനി ചെരുപ്പുകൾ ലേഡീസ് ആട്ടെ ജെന്റ്സ് ആട്ടെ കുട്ടികൾക്കാട്ടെ ഒക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കണ്ടങ്ങള് ഈ കാണുന്ന വീഡിയോ നമ്മുടെ അതിന്റെ ഉള്ളത്തെ ഓഫർ ഇട്ടതാണ്. അപ്പൊ ഇങ്ങനത്തെ ഐറ്റംസുകൾ ഒരുപാട് ചെരുപ്പുകൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചുങ്കത്ത് ചോലശ്ശേരി പടിക്കുള്ള ഫൂട്ട് സ്റ്റെപ്പിലാണ് സാധനം ഉള്ളത്. അപ്പോ അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ എല്ലാ വർഷവും ഓണത്തിനും അതുപോലെ തന്നെ പെരുന്നാളിനും നമ്മളത് ഓഫർ ഇടലുണ്ട്. ഇന്നും തന്നെ അതുപോലെ തന്നെ ഓണത്തിനുള്ള ഓഫറിനനുസരിച്ച് ഇത് അറിഞ്ഞപ്പോ ഇപ്പൊ ഞാനും ജാഫറും വന്നുങ്ങാണ്ട് ഇപ്പൊ എടുക്കപ്പോഴാണ് ഓഫറിന്റെ അറിഞ്ഞത്. എന്തായാലും നമ്മൾ വിവരങ്ങൾ പങ്കുവെക്കുമ്പോ ഇങ്ങനെ ഒരു ഓഫർ കിട്ടുമ്പോ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അതറിയണം, ഇങ്ങനെ ഓഫർ കൊടുക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്, കിട്ടണം എന്നുള്ളത്. എന്തായാലും ഫുഡ് സ്റ്റെപ്പ് വന്നോളും, നിങ്ങൾക്ക് നഷ്ടം വരില്ല. കുഞ്ഞുട്ടി ഇടുന്ന വീഡിയോസുകൾ ഫുള്ള് എന്തായാലും തരികിടമായിട്ടുള്ള ഒരു വീഡിയോയും ഒരു ഓഫറിന്റെ വീഡിയോയും നമ്മൾ ഇടുന്നില്ല, ഇടലുമില്ല. അത് ടെക്സ്റ്റൈൽസ് ആയാലും അതുപോലെ തന്നെ നമ്മുടെ ചെരുപ്പും മറ്റു ഫാൻസി ആയാലും എന്തായാലും പോന്നോളും, ഫുഡ് സ്റ്റെപ്പൊക്കെ നഷ്ടം വരൂല. അതോടൊപ്പം തന്നെ നബിദിനാണ് വരുന്നത്. കുട്ടികൾക്ക് വേണ്ട ഷൂവുകൾ, പല ചെറുതും വലുതുമായിട്ടുള്ള ഷൂവുകളൊക്കെ ഇവിടെ റെഡിയാണ്. അതും ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊന്നും മുടക്കണ്ട, നബിദിനത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി. അപ്പൊ ഞാനതൊരു വലിയൊരു വീഡിയോ ആക്കുന്നത്, ചെറിയൊരു വീഡിയോ നിങ്ങളുമായി. നിങ്ങളെ പേരെന്താ?
ഐസാദിയ.
ആര്?
ഐസാദിയ.
എന്റെതോ?
ഐസാസിയ.
ഐസ സിയ.
സിയ.
ഓള് ദിയ.
ദിയ.
ആഹാ, അങ്ങനെ ചെരുപ്പ് പറ്റിയോ? ഏതെടുത്ത് സെലക്ട് ചെയ്ത് കൊടുക്കണല്ലേ? ആഹാ, ഇയ്യാടെ മണ്ടണ്. ചെരുപ്പ് എങ്ങനെയുണ്ട്?
സൂപ്പറാ. നിങ്ങളതിലെ സ്കൂളിൽ രണ്ടാളോ ഇവിടെ നമ്മളിവിടെ അഞ്ചിലോ?
ഞാൻ അഞ്ചില്.
രണ്ടാളഞ്ചിലാ? അപ്പോൾ നമ്മളിനി അടിയിൽ നിന്ന് മുകളിലേക്ക് കയറാണ്. നമ്മൾ എപ്പോൾ വീഡിയോസ് ഇടുകയാണ് ഞങ്ങൾ ഇതിലൊക്കെ ചെരുപ്പുകൾ അടുക്കി വെച്ചിക്കാണ്, ബാഗുകൾ ചെരുപ്പുകളൊക്കെ അടുക്കി വെച്ചിക്കാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഏറ്റവും കൂടുതൽ ബാഗുകൾ അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് മുകളിൽ കയറുന്നത് ആളുകളെല്ലാം താഴത്തേക്ക് പോകുന്നതിന് ശേഷമാണ് ബാഗുകൾ കാര്യങ്ങൾ ഫാൻസി ഐറ്റംസുകളും ഒക്കെ നിലവിൽ ഇവിടെ അതെല്ലാം ഇവിടെ ഉണ്ട് ഞങ്ങൾ. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാ വർഷവും നമ്മൾ ഓണത്തിനും ഓഫർ ഇടലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പെരുന്നാൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരു വർഷത്തിൽ 2-3 ഓഫർ ഇവരിടാറുണ്ട്. ഞങ്ങൾ കണ്ടമാനം എല്ലാ സാധനങ്ങളുണ്ട്. ബാഗുകൾ, സ്കൂൾ ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഗിഫ്റ്റ് കൊടുക്കേണ്ട ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ കൂടുതൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനത് കൂടുതൽ വലിയൊരു വീഡിയോ ആക്കുന്നില്ല, കാരണം എല്ലാ വർഷവും എപ്പോഴും ഇടുന്നതോട് കൊണ്ട് തന്നെ ഞാനതൊരു വലിയൊരു വീഡിയോസ് ആക്കുന്നില്ല. അപ്പോൾ ഓഫർ കളയാൻ നിൽക്കണ്ട. ഈ പുറത്ത് കാണുന്ന ഡ്രസ്സുകൾ ചെരുപ്പുകൾ ഫുള്ള് ഓഫറാണ്, പകുതി വിലക്ക്.
പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ ഫൂട്ട് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ചുങ്കത്തുനിന്ന് ചോലശ്ശേരിപ്പടി, അതായത് ഇരിങ്ങാട്ട് റോഡിന് പോകുമ്പോഴാണ് ഫൂട്ട് സ്റ്റെപ്പ് ഉള്ളത്. എന്തായാലും ഒരുപാട് വീഡിയോ നമ്മൾ ഉദ്ഘാടന വേള മുതൽ ഇന്നേ വരെ അതിൻ്റെ ഓഫറുകളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഒരു കൊല്ലത്തിൽ 2 വർഷത്തോളം ഇതിൻ്റെ ഒരു കൊല്ലത്തിൽ 2 വട്ടം ഓഫർ ഇടുന്നുണ്ട്. എന്തായാലും ചെരുപ്പുകൾ കമ്പനി ചെരുപ്പുകളാണ് പകുതി വിലക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ ചെരുപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഷൂവുകളൊക്കെ ഉണ്ട്. നബിദിനത്തിന് പറ്റിയ കുട്ടികൾക്ക് പറ്റിയ ഷൂവുകൾ, അതോടനുബന്ധിച്ചുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഫൂട്ട് സ്റ്റെപ്പ് ചുങ്കത്ത് ചോലശ്ശേരിപ്പടിയിലുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ഓഫർ കിട്ടുമ്പോൾ അത് പാഴാക്കാൻ നിൽക്കണ്ട. ഞാനെന്തായാലും ഓഫർ കിട്ടുമ്പോൾ തട്ടിപ്പിനെ കിട്ടിപ്പിനെ എന്നുള്ള വീഡിയോ അല്ല ഇത്, ഡയറക്റ്റ് നല്ല നോക്കി കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങളൊക്കെ ഒന്ന് കൈമാറി കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ karuvarakundu ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാം എന്നുള്ള നിലയ്ക്ക്. ബാക്കി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് പങ്കുവെക്കാം.